കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാണ്?
സാറേ, ആരാണ് സാറേ?
ഈ സത്യഭാമയുടെ പേര് വന്നത് കാരണം ബാക്കിയെല്ലാം മറന്നുപോയി.
വിജയൻ, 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 വിജയൻ.
കുഞ്ചൻ നമ്പ്യാരാണോ?
നസീമ.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ശ്രീ വിനായക ഏജൻസീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന
വിജയൻ, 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 വിജയൻ.
വിജയൻ. അപ്പോൾ ഞങ്ങളുടെ കൈവശം പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മെറ്റീരിയലുകളെല്ലാം തന്നെ മിതമായ വിലയിൽ ലഭിക്കുന്നു. കൂടാതെ ഏഷ്യൻ, ബർജർ, അതുപോലെ തന്നെ വിവിധ കമ്പനികളുടെ പെയിന്റുകളും മിതമായ വിലയിൽ ലഭിക്കുന്നു. അംഗീകൃത ഏജൻസിയാണ്, സ്ഥാപനമാണ് ശ്രീ വിനായക ഏജൻസീസ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാണ്?
സാറേ, ആരാണ് സാറേ? എനിക്കറിയാം, സാറിനെ അറിയാവൂ.
സാറേ, ആര് സാറേ?
ആ, സ്ഥാപകൻ. വാ വാ, ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് വാ. അവരെ പണി നടക്കട്ടെ.
അറിയില്ല. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം. ചേച്ചി എവിടെ പോയിട്ട് വരികയാണ്?
ഞാൻ ഇവിടെ ബാങ്കിൽ പോയി.
ബാങ്കിൽ വന്നാൽ കുറച്ച് പച്ചക്കറിയൊക്കെ, നാടൻ ചീരയൊക്കെ വാങ്ങിച്ചു. ഇതെല്ലാം സുലഭമായിട്ട് ഇപ്പോൾ നമ്മളെ കല്ലമ്പലത്ത് കിട്ടുന്നുണ്ടല്ലേ?
അതെ.
അപ്പോൾ ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്?
കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്.
കലാമണ്ഡലം അറിയാല്ലേ?
ആ, കലാമണ്ഡലം അറിയാം.
കലാമണ്ഡലം സത്യഭാമേനെ പ്രത്യേകിച്ച് അറിയാല്ലേ?
ആ, അതറിയാം. ഈ സത്യഭാമയുടെ പേര് വന്നത് കാരണം ബാക്കിയെല്ലാം മറന്നുപോയി.
അറിയില്ല. ഓക്കെ. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആര്?
കുഞ്ചൻ നമ്പ്യാരാണോ?
ഉറപ്പാണോ?
ഉറപ്പാണെന്ന് തോന്നുന്നു.
പച്ചക്കറിക്കൊക്കെ വില കുറഞ്ഞ, സവാളയ്ക്കൊക്കെ വില കുറഞ്ഞ?
സവാള ഇപ്പോൾ വില കുറഞ്ഞ 45 രൂപയാണ് കിലോ.
45 രൂപയായി. ഏതായാലും കുഞ്ചൻ നമ്പ്യാരല്ല, മറ്റൊരാളാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആര്?
വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ.
എന്ത് ചെയ്യണം?
ഞാൻ വർക്ക് ചെയ്യുന്നു ആറ്റിങ്ങൽ കോളേജിൽ. ആറ്റിങ്ങൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു.
കോളേജിൽ. ഈ വിദ്യാർത്ഥിനികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കലാമണ്ഡലം സ്ഥാപിച്ചാരെന്നറിയാം അവിടെ? കേരള കലാമണ്ഡലം അറിയത്തില്ല?
ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിലെ സ്റ്റാഫാണ്. പേര് ഒരിക്കൽ കൂടി?
നസീമ.
നസീമ. സ്ഥലം, സ്വന്തം സ്ഥലം?
കപ്പാമ്പിള.
കപ്പാമ്പിള അല്ലേ? അപ്പോൾ ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനം കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ വള്ളത്തോൾ നാരായണ മേനോനാണ് കലാമണ്ഡലം സ്ഥാപിച്ചത്. 1927-ൽ ഒരു സൊസൈറ്റിയായി രൂപീകരിച്ചതാണ്. 30-ലാണ് കലാമണ്ഡലം എന്ന പേരിൽ മറ്റൊരു കലാകാരനുമായി ചേർന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നമ്മൾ കേരളം, ഐക്യ കേരളം രൂപം കൊണ്ട ശേഷം സർക്കാരിന് കീഴിലാവുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ രജിനൊപ്പം RS Nishad, News Diary Keralam.